അപ്പോൾ നിള ആരതി കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ പാലത്തിൽ കൂടിയുള്ള യാത്രയാണ്. അപ്പോൾ ഇത് ജീവിതത്തിൽ തന്നെ ഫസ്റ്റ് ടൈമാണ്. നല്ല തിരക്കുണ്ട്, നല്ല വെയിലുമുണ്ട്.
ആ ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് ഹിന്ദു സമൂഹം പുതിയ ചരിത്രം കുറിക്കുകയാണ്.
ഇതൊരു താൽക്കാലിക പാലമാണ്. അപ്പോൾ നമ്മൾ അതിൽ കൂടിയാണ് നമ്മളിപ്പോൾ നടക്കുന്നത്. അപ്പോൾ നിള ആരതി രാത്രിയിലാണ്. അപ്പോൾ നമുക്കത് കാണാൻ സാധിക്കും. അപ്പോൾ ഉച്ച എത്തിയതേ ഉള്ളൂ.
കൈവരി ചേർന്ന് നടക്കൂട്ടോ, കൈവരി ചേർന്ന് നടക്കൂ, കൈവരി ചേർന്ന് നടക്കൂ, കൈവരി ചേർന്ന് നടക്കൂ.
അപ്പോൾ ഇവിടെയാണ് നമ്മൾ നിള ആരതി നടക്കുന്നത്. അപ്പോൾ നമ്മൾ താൽക്കാലികം കിട്ടിയ പാലത്തിൽ കൂടി പോവുകയാണ്.
പിണറായിന്റെ സാമ്പത്തിക ലാഭം മനസ്സിലാക്കി അല്ലേ? ഏടോ?
അത് വേണ്ടാന്ന്
വേണ്ടാന്ന് വെച്ചിട്ടായിരിക്കൂല, തിരിഞ്ഞിട്ടുണ്ടാവൂലേ? ഇത്ര ഇത്ര പേർക്ക്.
നല്ല കട്ട വെയിലുണ്ട്.
ആദിത്യനാഥ്
ഈ കട്ട വെയിലാണ് നമ്മൾ കാണാൻ പോകുന്നത് ഉച്ചയ്ക്ക്.
2000 കോടി അവിടെ ചെലവഴിച്ചിട്ടാന്ന് 50,000 കോടി ഇതില്.
ആൾക്കാരത്
അതെ,
താങ്ങൂല.
അല്ല,
നോക്കണം, നിങ്ങളൊന്ന് നോക്കിക്കണം എന്നറിയാം സെന്ററിൽ.
ഇത് വഴിക്കില്ല എന്നല്ല അവസ്ഥ. എല്ലാ വഴിയിലും വെള്ളം വെക്കുന്നവന് വെള്ളത്തിന്റെ
ആ സൈഡിലൂടെ കയറി എടുക്കും, ആ സൈഡിലൊക്കെ, ആ കമ്പിയുടെ സൈഡിലൂടെ കയറി എടുക്കും.
വെള്ളത്തിന്റെ വെള്ളം, പെട്രോളിന്റെ GST.
എൻ്റെ പൊന്നെ, നമുക്ക് കാണാൻ സാധിക്കും നല്ല തിരക്കുണ്ട് അവിടെ. നല്ല തിരക്കാണ് ഇപ്പോൾ അവിടെ.
കഴിയും വേഗത്തിൽ നടക്കും.
അവർ പെട്ടെന്ന് പറയുന്നുണ്ട് ഓരം ചേർന്ന് നടക്കാൻ. നല്ല തിരക്കുണ്ട് കേട്ടോ. അവിടെ നിന്ന് ക്യൂ ക്യൂ ആയിട്ടാണ്. അപ്പോൾ ഈ വൈകിട്ടാകുമ്പം വീണ്ടും നല്ല തിരക്ക് കയറും. എമർജൻസി ഇതൊക്കെ വരുന്നുണ്ട് ആൾക്കാർക്ക്, കാരണം നല്ല വെയിലുണ്ട്. അപ്പോൾ ഇനി വയ്യാതെയൊക്കെ ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്.
വീഡിയോ എടുക്കല്ലേ കേട്ടോ. അവിടെ ഡ്രസ്സ് മാറുന്ന സ്ഥലമൊക്കെ ഉണ്ട് കേട്ടാ.
Okay okay.
ഓഫാക്കുക.
അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. ഓഹോ, എൻ്റെ അമ്മു, നല്ല തിരക്കുണ്ട്. ഇവിടെ കാണാൻ സാധിക്കും, നല്ല ക്യൂ ആണ്. തിരിച്ചു പോകാൻ നേരത്ത് നല്ല ക്യൂ ആണ്. എൻ്റെ അമ്മ, തിരിച്ചു പോകുമ്പോൾ ഇത്രയും വലിയ ക്യൂവിൽ നിന്നിട്ടാണ് നമ്മൾ തിരിച്ചു പോകേണ്ടത്. എന്നാൽ നല്ല വെയിൽ, അടിപൊളി. എൻ്റെ ജീവിതത്തിലുള്ള ഫസ്റ്റ് അനുഭവമാണ്. അപ്പോൾ നല്ല കണ്ട് തിരക്ക് കാണാൻ പറ്റും. ഇത്രയും വലിയ തിരക്കാണ്. എൻ്റെ അമ്മ, ഇത് തിരിച്ചു പോകാനുള്ള ക്യൂ ആണ്. തിരിച്ച് പുറത്തേക്ക് പോകാനുള്ള ക്യൂ ആണ് ദേ ഈ കാണുന്നത്. എൻ്റെ പൊന്നെ, ഈ നിൽക്കുമ്പം തന്നെ പെടാപ്പാട് പെടും. എൻ്റെയോ അടിപൊളി. എന്തായാലും തളർന്നു പോകും കേട്ടോ. ഈ പാലത്തിൽ കയറിയത് ഇതായെന്നാണ് തോന്നണത്. നല്ല വെയിലും കാണാൻ സാധിക്കും. എൻ്റെ പൊന്നെ, ഇത് ഈ വരിയിൽ ഞാൻ എങ്ങനെയൊക്കെ നമ്മൾ തിരിച്ചു പോകുമ്പോൾ ക്യൂ നിന്ന് പോകും എന്ന് ആലോചിക്കുക. ശ്ശേ. അപ്പോൾ ഇവിടെ കുളിക്കാനൊക്കെ സൗകര്യമുണ്ട്, പക്ഷെ നല്ല വെയിലുണ്ട്. അപ്പോൾ നമ്മൾ ആ വെയിലത്ത് നിന്ന് ആഹാ നല്ല പുള്ളി കയറുന്നുണ്ട്, അടിപൊളി. ഓക്കെ, അപ്പോൾ ആ ക്യൂ ഉണ്ടല്ലോ. അപ്പോൾ വരുന്നവർ ശ്രദ്ധിക്കുക, ഇത്തിരി സ്റ്റാമിനയും ആരോഗ്യമുള്ളവർ മാത്രം വരിക. എൻ്റെ അമ്മ, ഈ വെയിൽ കൊണ്ട് പൊരിയും. ഇത് തിരിച്ചു പോകാനുള്ള ക്യൂ ആണ് ഈ കാണുന്നത്.